Hello friends, welcome to my YouTube channel. It's me C J answer. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു കിളിമീൻ കറിയാണ്. കിളിമീൻ, ചുമന്ന മീൻ, അതാണ് തന്നെ പൊന്നാരം എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് like കൂടി ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു വട്ടമെങ്കിലും നമ്മൾ കിളിമീനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് കറി വെച്ച് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു നല്ലൊരു കറിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു മീൻകറി റെസിപ്പി തന്നെയാണ് ഇനി നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ മീൻകറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇവിടെ ഇത്രയും മീനാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് കിളിമീൻ എന്ന് പറയുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ മുള്ളും ചെതമ്പലും തലയെല്ലാം കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളതെല്ലാം ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകണം കേട്ടോ, ഉപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ കഴുകിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് മീൻ. കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു സവാളയുടെ പകുതി പകുതിയാണ് ഇവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആറല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കണക്കിന് രണ്ട് പച്ചമുളകും ഇതൊന്ന് അരിഞ്ഞു വെച്ചു. അതുപോലെ തന്നെ ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ഒന്ന് അടുപ്പത്തേക്ക് ചൂടാകാൻ വെച്ചു. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ചട്ടി അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് അര ടീസ്പൂൺ ഉലുവയാണ് ചേർത്തത്. ഉലുവയെല്ലാം ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന അതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതെല്ലാം ഒന്ന് ചേർത്തിട്ടുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുവാണ്. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇനി നമുക്ക് ഇതിനകത്തേക്ക് മീൻകറിക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി നല്ലതുപോലൊന്ന് വഴണ്ട് വരണം. ഒരുപാടൊന്ന് ബ്രൗൺ കളറിലേക്ക് പോകണ്ട, അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ ഉള്ളി ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഇത്രയൊക്കെ മതി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുവാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് രണ്ടും കൂടി ഇതിൻ്റെ കൂടെ നമ്മളൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊന്ന് മാറ്റണം. കൂടെ തന്നെ നമുക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നതിൽ നല്ലത് എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അടിയിൽ പിടിക്കരുത്, അതുപോലെ തന്നെ കരിഞ്ഞും പോകരുത്. ചട്ടിയിലൊക്കെ ചെയ്യുമ്പോൾ നല്ല കണക്ക് ചൂട് ചട്ടി കാണും. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അല്ല പെട്ടെന്ന് അങ്ങ് മുളക് മൂത്ത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇളക്കി കൊടുക്കുക.
മുളകിൻ്റെയും അതണക്ക് നമ്മൾ ചേർത്ത പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന പുളി ഒന്ന് പിഴിഞ്ഞത് അതിൻ്റെ പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. മൊത്തം ഞാൻ ചേർത്തിട്ടില്ല, കുറച്ചേ ചേർത്തിട്ടുള്ളൂ. കുറേശ്ശെ ചേർത്ത് ഒന്ന് ഇളക്കി വഴറ്റി എടുത്തുകൊണ്ട് വരണം. നമ്മൾ കുറച്ച് മാത്രം പുളിവെള്ളമാണ് ചേർത്തത്. ഇനി അത് മാത്രം ചേർത്ത് ഒന്ന് വഴറ്റി എടുക്കുകയാണ്. കുറച്ച് നേരം അത് മാത്രം ആ പുളിവെള്ളം മാത്രം ചേർത്ത് ഞാൻ കുറച്ച് നേരം ഒന്ന് വഴറ്റുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ മുളക് പെട്ടെന്ന് കയറി കരിയും എന്നൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ചേർത്ത പുളിവെള്ളം ഞാനങ്ങ് പറ്റിച്ചും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ മുളകിൻ്റെയൊക്കെ നല്ല കണക്ക് പച്ചമണമൊക്കെ മാറും. അതുപോലെ തന്നെ എണ്ണ തെളിഞ്ഞ് വരാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ. എന്നിട്ട് നമ്മുടെ ബാക്കി പുളിവെള്ളം വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുക്കണം. അത് മൊത്തമല്ല ഒഴിച്ചത്, കുറച്ച് തന്നെയാണ് ചേർത്ത് കൊടുത്തത്. ഇനി അതിലൊന്ന് കലക്കി കുറുക്കി എടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ ബാക്കി പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ കറി ഒന്ന് തിള വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ബാക്കി പുളിവെള്ളം കൂടി അതിനകത്തേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തേക്കുവാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മുടെ മീനൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളമാണ് ചേർക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഏകദേശം ഒരു ഗ്ലാസ് അളവിനുള്ള വെള്ളം, നമ്മുടെ മീനൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറിക്ക് ആവശ്യമായ ഉപ്പാണ് ചേർക്കുന്നത്. മീനും മീൻ്റെ ചാറിനും ആവശ്യമായ ഉപ്പാണ് ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ളത്. അഥവാ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി. അപ്പം നമ്മുടെ കറി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ മീൻ ഇതിനകത്തേക്ക് ചേർക്കേണ്ടത്. കുറച്ച് സമയം നല്ലതുപോലെ കറി ഒന്ന് തിളയ്ക്കണം കേട്ടോ. വെള്ളം വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ മീൻ ചേർത്താൽ മതി. അപ്പം മീൻ ഇടുന്നത് അച്ചാച്ചനാണ്. അപ്പം നമ്മുടെ മീനെല്ലാം നമ്മൾ കറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറി സ്പൂണിട്ട് ഒരുപാടൊന്നിട്ട് ഇളക്കരുത്, മീൻ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. മീനെല്ലാം കറിയിലേക്കൊന്ന് മുങ്ങി ഇറങ്ങി നിൽക്കണം. എന്നിട്ട് ഈ ചാറെല്ലാം തിളച്ച് ഈ ചാറ് ഒന്ന് പറ്റി വരണം. നമ്മൾ എത്രത്തോളം വെള്ളം വെച്ചിട്ടുണ്ടോ അത് നല്ല കണക്ക് പറ്റി ഒരു ഒരു ചെറിയ തിക്നെസ്സിലോട്ട് വരുമ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളമൊന്നും ആവരുത്. അപ്പം നല്ല കണക്ക് എണ്ണയെല്ലാം മേളിൽ തെളിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം നമ്മളങ്ങനെ വഴറ്റുന്നതുകൊണ്ടാണ് ഈ രീതിയിൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത്. അപ്പോൾ കറിയൊന്ന് നന്നായി തിളച്ച് വേവുന്നുണ്ട്. ഇപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ചാറ്, മീൻകറിയുടെ ചാറ് നല്ല വെള്ളം പോലെ തന്നെ കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അപ്പോൾ അത് വരെ ഒന്ന് തിളച്ചൊന്ന് പറ്റട്ടെ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് മീൻകറിയിൽ മീനിനകത്തിട്ട് നമ്മൾ എപ്പോഴും എപ്പോഴും സ്പൂണിട്ട് ഇളക്കണ്ട കേട്ടോ. ഇളക്കിക്കഴിഞ്ഞാൽ മീൻ പെട്ടെന്നൊന്ന് പൊടിയും. ചൂട് തട്ടുമ്പോഴേ മീനൊക്കെ ഒന്ന് ഇളകാൻ തുടങ്ങും.
അപ്പം നമ്മുടെ മീൻകറിയുടെ ചാറൊക്കെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് പറ്റാനുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് പറ്റട്ടെ. അപ്പം അതുവരെ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മൾ സ്പൂണിട്ട് ഇളക്കുന്നതിന് പകരം രണ്ട് തുണി കൊണ്ട് പിടിച്ച് ചട്ടിയുടെ സൈഡിൽ പിടിച്ചിട്ടൊന്ന് ചുറ്റിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ മീൻ പൊടിയും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ മീൻകറിയാണ്. അപ്പോൾ ചാറൊക്കെ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ കറിയൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ തീ ചട്ടിയുടെ ചൂടിലെ തീയിലിരുന്നാണ് വേവുന്നത്. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കിളിമീൻ കറിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് കണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ കമൻസ് ഫീഡ്ബാക്കായിട്ടൊന്ന് അറിയിക്കണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ കിളിമീൻ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് like ചെയ്ത് share ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ thank you for watching. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻ്റ് ഒന്ന് അറിയിക്കണം. ചീനിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ സൂപ്പർ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് അപ്പോൾ നമ്മളിന്ന് കണ്ടത്. Bye bye. Thank you for watching.